നാടിനെ നടുക്കിയ മുണ്ടക്കൈ chooralmala ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം 160 കടന്നു. ചാലിയാർ പുഴയിൽ നിന്ന് 3 മൃതദേഹങ്ങൾ കൂടി കണ്ടെടുത്തിട്ടുണ്ട്. മുണ്ടക്കൈയിൽ സൈന്യത്തിന്റെ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. ഇപ്പോൾ റിയാസ് KMR വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാൻ ചേരുന്നുണ്ട്. റിയാസെ, രക്ഷാപ്രവർത്തനം ഏറെ ദുഷ്കരവും ആണ് എങ്കിൽ പോലും ഇത് വളരെയധികം ഊർജ്ജസ്വലതയോട് കൂടി തന്നെയാണ് സൈന്യം ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഒപ്പം തന്നെ സന്നദ്ധ പ്രവർത്തകർ, യുവാക്കളടക്കം രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ. എങ്ങനെയാണ് റിയാസ് ഈ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നത്?
ഇപ്പോൾ മുണ്ടക്കൈയിലാണ് ഈ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നത്. ചൂരൽമലയിലും രക്ഷാപ്രവർത്തനം നടക്കുന്നു. നേവിയുണ്ട്, ഒപ്പം തന്നെ ഇൻഫൻട്രി ബറ്റാലിയന്റെ സൈന്യമുണ്ട്, DSCയുടെ സൈന്യമുണ്ട്. അങ്ങനെയുള്ള എല്ലാ സംവിധാനങ്ങളും, സൈന്യത്തിന്റെ സംവിധാനമുണ്ട്, NDRF ഉണ്ട്. അതിനു പുറമെയാണ് സന്നദ്ധ സേവകരടക്കമുള്ള ആളുകളാണ് ഈ ഒരു രക്ഷാദൗത്യത്തിൽ പങ്കാളികളാകുന്നത്. അതിനിടെ മരണം സംഖ്യ വർദ്ധിക്കുന്നു എന്നൊരു വല്ലാത്തൊരു വേദന പങ്കുവെക്കേണ്ടി വരുന്നു. മരണം 160 കവിയുന്നു എന്നുള്ള ഒരു വേദനയാണ് പങ്കുവെക്കേണ്ടി വരുന്നത്. മുണ്ടക്കൈയിൽ ഇപ്പോൾ പ്രധാനമായും രക്ഷാദൗത്യം നടക്കുന്നത് ഈ മണ്ണിനടിയിൽ ചെളിക്ക് അടിയിൽ പൊതഞ്ഞു പോയ മനുഷ്യരുണ്ടോ, ഒപ്പം തന്നെ തകർന്നു കിടക്കുന്ന വീടുകളിൽ ആളുകളുണ്ടോ, ഉണ്ടെങ്കിൽ അതിൽ ജീവിച്ചിരിക്കുന്നവർ അവരെ രക്ഷപ്പെടുത്തുക, മറ്റൊന്ന് മരിച്ചുപോയ ആളുകളുടെ മൃതദേഹം കണ്ടെടുക്കുക എന്ന ദൗത്യമാണ് ഇപ്പോൾ പ്രധാനമായും നടക്കുന്നത്. ഇപ്പോൾ ഈ വയനാട്ടിൽ മന്ത്രിമാരുടെ ഒരു അവലോകന യോഗം നടന്നുകൊണ്ടിരിക്കുന്നു. അതിൽ 8 മന്ത്രിമാരാണ് ഈ അവലോകന യോഗത്തിൽ പങ്കെടുക്കുന്നത്. അതിൽ മന്ത്രി VN വാസവനുണ്ട്, മന്ത്രി PA Muhammad റിയാസുണ്ട്, OR കേളുണ്ട്, AK ശശീന്ദ്രനുണ്ട്, K കൃഷ്ണൻകുട്ടിയുണ്ട്, V അബ്ദുറഹ്മാനുണ്ട്, റവന്യൂ മന്ത്രി K രാജനുണ്ട്, മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രനുണ്ട്. അങ്ങനെ 8 മന്ത്രിമാർ. 9ാമത് മന്ത്രിയായി വീണ ജോർജ് പങ്കെടുക്കേണ്ടിയിരുന്നതാണ്. പക്ഷേ അവർക്ക് ഈ ഇങ്ങോട്ടേക്ക് വയനാട്ടിലേക്ക് വരുന്ന വഴിയിൽ അവർക്ക് ചെറിയൊരു അപകടം സംഭവിച്ചു. അവരിപ്പോൾ മഞ്ചേരി മെഡിക്കൽ കോളേജ് ചികിത്സ തേടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അവരുടെ വാഹനം അപകടത്തിൽപ്പെട്ടത് കാരണം അങ്ങനെ 8 മന്ത്രിമാരുടെ ഒരു യോഗമാണ് ഇപ്പോൾ, അവലോകന യോഗമാണ് നടക്കുന്നത്. അതിനുശേഷം ഒരുപക്ഷെ കൂടുതൽ വിശദാംശങ്ങളെല്ലാം തന്നെ മന്ത്രിതല സംഘം അറിയിക്കും എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. പ്രധാനമായും ഇപ്പോൾ 75 മൃതദേഹങ്ങളാണ് തിരിച്ചറിഞ്ഞിരിക്കുന്നത് എന്നൊരു വാർത്ത, ഒരു വിവരം ലഭ്യമാകുന്നു. അതിൽ 75 പേർ, 123 മരണങ്ങളാണ് സർക്കാർ ഇന്നലെ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്നത് 160 ആയിരിക്കുന്നു. ഇന്നലെ സ്ഥിരീകരിച്ചവരിൽ 75 പേരുടെ മൃതദേഹങ്ങളാണ് ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടുള്ളത്. ഇന്ന് ഈ 160 ആകുമ്പോൾ ഇനി മറ്റ് മൃതദേഹങ്ങൾ കൂടി തിരിച്ചറിയേണ്ടതുണ്ട്. വളരെ ദയനീയമായൊരു കാഴ്ചയാണ് ഈ ആശുപത്രികളുടെ വരാന്തകളിൽ, പരിസരങ്ങളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഓരോ മൃതദേഹത്തിനും പേരെഴുതിക്കൊണ്ട് വെച്ച് ആ മൃതദേഹം പൊതിഞ്ഞ് അതിനു മുകളിൽ പേരെഴുതി വെച്ച് കാണുമ്പോൾ നമ്മുടെ എല്ലാം മനസ്സ് നേറുന്നുണ്ട്, ഹൃദയം പൊട്ടുന്നുണ്ട്. മനുഷ്യരുടെ മനസ്സ് അത്രമേൽ വേദനിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഇവിടെ നിന്നും കാണാൻ സാധിക്കുന്നത് എന്നുള്ളതാണ്. അങ്ങേയറ്റം ഹൃദയഭേദകമായ ഒരു കാഴ്ച, ഉള്ളു പൊട്ടുന്ന കാഴ്ചയാണ് ഉരുൾപൊട്ടൽ കാരണം വയനാട്ടിൽ ഉണ്ടാകുന്നത് എന്നുള്ളതാണ് ദയനീയമായ കാഴ്ച. മാത്രമല്ല, എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ നിലമ്പൂർ ഗവൺമെന്റ് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹങ്ങൾ അത് Meppadi യിലെ ആശുപത്രിയിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുവരുമെന്ന് കളക്ടർ അറിയിച്ചിരുന്നു. അത് ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്. കാരണം ആരും തന്നെ മലപ്പുറത്തേക്ക് പോകേണ്ടതില്ല. ബന്ധുക്കൾ മൃതദേഹം കാണാനായി അല്ലെങ്കിൽ മൃതദേഹത്തിനായി തിരിച്ചറിയാനായി അങ്ങോട്ടേക്ക് പോകേണ്ടതില്ല. അത് Meppadi യിലെ ആശുപത്രിയിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുവരും എന്ന് അറിയിച്ചിട്ടുണ്ട്. 123 മൃതദേഹങ്ങളുടെ പോസ്റ്റ്മോർട്ടമാണ് പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇപ്പോൾ രക്ഷാദൗത്യം മുണ്ടക്കൈയിൽ വളരെ സജീവമായി നടക്കുകയാണ്. ഭദ്ര,
തീർച്ചയായും റിയാസ്, എന്തായാലും നമുക്ക് ഈ ഒരു കാഴ്ചകൾ നമുക്ക് 2018-നെ നമ്മൾക്ക് ഓർമ്മിപ്പിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. എന്തായാലും അതും നമ്മൾ അതിജീവിച്ചു, ഇതും നമ്മൾ അതിജീവിക്കും. ആ ഒരു ശുഭാപ്തി വിശ്വാസം തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് പറയാനുള്ളത്. റിയാസെ, നേരത്തെ ഈ ഹെലികോപ്റ്ററിൽ ഭക്ഷണം കൊണ്ടുവരുന്നു, അതുപോലെ തന്നെ അവശ്യ സാധനങ്ങളൊക്കെ തന്നെ കൊണ്ടുവരുന്നു ക്യാമ്പുകളിലുള്ളവർക്ക് നൽകാനായി. ഇങ്ങനെയൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ എങ്ങനെയാണ് ഈ ഭക്ഷണ കിറ്റുകൾ എത്തിക്കുന്നതിൽ ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടോ? നമുക്കറിയാം കേരളം ഒറ്റക്കെട്ടായി ഒന്നാകെ കൈകോർത്ത് കൊണ്ട് നിൽക്കുന്ന ഒരു നിമിഷങ്ങളിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ വെല്ലുവിളികളുണ്ടോ ഈ രക്ഷാപ്രവർത്തനത്തിലും അതുപോലെ തന്നെ ഈ ഭക്ഷ്യ കിറ്റുകൾ എത്തിക്കുന്നതിലും മറ്റും?
രക്ഷാപ്രവർത്തനത്തിലെ വെല്ലുവിളി എന്ന് പറയുന്നത് നിലവിൽ കാലാവസ്ഥ അനുകൂലമായതുകൊണ്ട് തന്നെ മറ്റു വെല്ലുവിളികൾ കാര്യക്ഷമമായ ഒരു കാര്യമായൊരു വെല്ലുവിളിയല്ല എന്നുള്ളതാണ്. പക്ഷേ ഇവിടങ്ങളിലേക്ക് എത്തിപ്പെടാനുള്ള ദൂരം, പാലമില്ലാത്തത്, ഇതൊക്കെ വലിയ വെല്ലുവിളി തന്നെയാണ്. അതിനെയൊക്കെ അതിജീവിക്കാൻ സൈന്യത്തിന്റെ സഹായത്തോടു കൂടി നമുക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിനപ്പുറത്തേക്ക് ഈ ഭക്ഷണം
റിയാസിലേക്ക് വരാം. റിയാസെ തുടരണം. നമുക്കിപ്പോൾ ജില്ലാ പ്രസിഡന്റ് ഷംഷാദ് ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ ഷംഷാദ്, അറിയാം നമുക്ക് അവിടുത്തെ അവസ്ഥകളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. താങ്കളും അവിടെ ഈ രക്ഷാപ്രവർത്തനത്തിൽ വ്യാപൃതനായിരിക്കും. അതുപോലെ തന്നെ ഈ ദുരന്ത ബാധിത രക്ഷപ്പെട്ടവർക്ക് ഒരു ആശ്വാസം പകരുന്ന കാര്യങ്ങളിലൊക്കെ തന്നെ ആയിരിക്കും. എന്നിരുന്നാലും നമുക്ക് അവിടുത്തെ വിവരങ്ങൾ അറിയേണ്ടതുണ്ട്. എങ്ങനെയാണ്, അതായത് ഈ 400ഓളം വീടുകൾ ഉണ്ടായിരുന്ന ഒരു സ്ഥലം ഇവിടെ ഇപ്പോൾ നിലനിൽക്കുന്നത് വെറും വിരലിലെണ്ണാവുന്ന വീടുകൾ മാത്രമെന്നാണ് അധികൃതരുടെ ഒരു റിപ്പോർട്ട് വരുന്നത്. ഇത് നമുക്ക് പറയുമ്പോൾ എളുപ്പമാണെങ്കിലും അത് അവിടെ കാണുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് നമുക്ക് ഉള്ളുലയ്ക്കുന്നത് തന്നെയാണ്. എങ്ങനെയാണ് അവിടെ നിന്നുള്ള ആ ഒരു റിപ്പോർട്ടും കാര്യങ്ങളും ഒക്കെ എങ്ങനെയാണ്?
നമ്മളിപ്പോൾ മുണ്ടക്കൈയിൽ നിന്നുള്ള ആളുകളെ റെസ്ക്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഒറ്റപ്പെട്ടു പോയ ആളുകളെ നമ്മൾ ആശുപത്രികളിലേക്കും ക്യാമ്പുകളിലേക്കൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ റെസ്ക്യൂ നന്നായി നടക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ chooralmala യിൽ ഇന്നലെ നമ്മൾ നല്ല രീതിയിൽ രക്ഷാപ്രവർത്തനം നടത്തിയതാണ്. ആ പ്രദേശത്ത് ഇന്ന് വീണ്ടും രക്ഷാപ്രവർത്തനമുണ്ട്. ആരെങ്കിലും ജീവനോടെ കൂടി ഉണ്ടോ എന്നുള്ളത് നമ്മൾ വലിയ രീതിയിൽ തന്നെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
എല്ലാ രീതിയിലുള്ള രക്ഷാപ്രവർത്തനവും നടക്കുന്നുണ്ട്. ആളുകളെ കൃത്യമായി ക്യാമ്പുകളിലേക്ക് എത്തിക്കുന്നുണ്ട്, കൃത്യമായി ആശുപത്രികളിലേക്ക് എത്തിക്കുന്നുണ്ട്. മുണ്ടക്കൈയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ലാൻഡ് സ്ലൈഡ് ചെയ്തത് മുണ്ടക്കൈ തന്നെയാണ്. അപ്പൊ അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ട് മുണ്ടക്കൈയിലുണ്ട്, അതിൻ്റെതായ നാശനഷ്ടങ്ങളും കാഷ്വാലിറ്റിയും മുണ്ടക്കൈയിലുണ്ട്. അപ്പൊ അത് നമ്മൾ പരമാവധി റിക്കവർ ചെയ്ത് എടുത്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അതിനോടൊപ്പം തന്നെ നമ്മൾ നിലമ്പൂരിൽ വെച്ച് നമ്മളുടെ ഇവിടെ നിന്ന് പോയ 32 ആളുകളുടെ മൃതദേഹം കണ്ടെടുത്തിരുന്നു. അത് നമ്മൾ നിലമ്പൂരിൽ നിന്നും വയനാട്ടിലേക്ക് എത്തിച്ച് Meppadi സ്കൂളിൽ അതൊരു തിരിച്ചറിയുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. തിരിച്ചറിയുന്ന മുറയ്ക്ക് അത് ബന്ധുക്കൾക്ക് വിട്ടത് കൊടുത്ത് നമ്മളുടെ മറ്റ് ശവസംസ്കാര ചടങ്ങുകൾക്കുള്ള ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ SKMJ higher secondary സ്കൂളിലെ ക്യാമ്പുകളിലേക്കാണ് ഇവിടെ നിന്നുള്ള ആളുകളെ മാറ്റുന്നത്. കാരണം Meppadi സ്കൂളിൽ ഓൾമോസ്റ്റ് ആ ക്യാമ്പ് ആളുകൾ ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ SKMJ സ്കൂളാണ് നമ്മളുടെ അടുത്ത ക്യാമ്പ്. അങ്ങോട്ട് ആളുകളെ നമ്മൾ മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്.
തീർച്ചയായും സംഷാദ്, അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടി ചോദിക്കട്ടെ. ഇപ്പോൾ ഈ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന്, എനിക്ക് തോന്നുന്നു തമിഴ്നാട്ടിൽ നിന്നടക്കം ഈ ഭക്ഷണത്തിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ, അതുപോലെ തന്നെ അവശ്യ സാധനങ്ങളൊക്കെ എത്തുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതിനൊക്കെ ക്രോഡീകരിക്കാനും അതുപോലെ അതിനൊക്കെയുള്ള ഒരു കാര്യങ്ങൾ നടക്കുന്നില്ലേ? അതിലെന്തെങ്കിലും തരത്തിലുള്ള വെല്ലുവിളികൾ നിങ്ങൾ നേരിടുന്നുണ്ടോ, പ്രത്യേകിച്ചും ജനപ്രതിനിധികളും മറ്റും?
നമ്മൾ ഇപ്പോൾ അത്യാവശ്യം ആളുകൾ സഹായങ്ങളുമായി എത്തുന്നുണ്ട്. ജില്ലാ കലക്ടറേറ്റിൽ നമ്മൾ അതിൻ്റെ ഒരു കൺട്രോൾ റൂമുണ്ട്. അവിടെ ഉദ്യോഗസ്ഥർക്ക് ചുമതലയും നമ്മൾ നൽകിയിട്ടുണ്ട്. അവരുമായി ഏകോപിപ്പിച്ചതിന് ശേഷമാണ് അത് ഒരു ക്യാമ്പ് എന്നല്ല, വിവിധ സ്ഥലങ്ങളിലാണ് നമ്മളെ ക്യാമ്പുകൾ. ആ ക്യാമ്പുകളിലേക്ക് എന്താണോ ആവശ്യം കൊണ്ടുവരുന്നതിൽ അവൈലബിലിറ്റി ആയ ആ വസ്തുക്കളൊക്കെ നമ്മൾ അങ്ങോട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന രീതിയിലാണ് കലക്ടറേറ്റ് കേന്ദ്രീകരിച്ച് ആ പ്രവർത്തനം ഏകോപിപ്പിച്ചിരിക്കുന്നത്.
ശരി, വ്യക്തമാണ് ശ്രീ ശംഷാദ് മരക്കാർ. എന്തായാലും അറിയാം താങ്കൾ അവിടെ രക്ഷാപ്രവർത്തനത്തിൽ അതുപോലെ തന്നെ ഈ ആളുകളെ ക്യാമ്പിലേക്ക് മാറ്റുന്ന കാര്യങ്ങളിലൊക്കെ തന്നെ വലിയ തിരക്കിലായിരിക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയാണ് സംഷാദ്. എന്തായാലും വയനാടിനെ നടുക്കിയുള്ള മുണ്ടക്കൈ ദുരന്തത്തിലെ മരണസംഖ്യ 160 കടന്നിരിക്കുന്നു എന്നുള്ളൊരു ദുഃഖകരമായ ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ പറയാനുള്ളത്, സൈന്യത്തോടൊപ്പം ഈ സന്നദ്ധത പ്രവർത്തനത്തിനായി യുവാക്കളും ഇറങ്ങിയിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. റിയാസ് KMR ചേരുന്നുണ്ട്. റിയാസെ, നമുക്കറിയാം സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, നമുക്കറിയാം കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകൾക്ക് മുൻപാണ് നമ്മൾ തൃശ്ശൂരിൽ നിന്നും ഈ ഫയർഫോഴ്സിന്റെ ചില സന്നദ്ധ പ്രവർത്തകരൊക്കെ ഈ പ്രദേശത്തേക്ക് എത്തിയതായി അറിയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ബംഗളൂരുവിൽ നിന്ന് സൈന്യം എത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ നാടൊന്നാകെ കൈകോർക്കുന്ന ഒരു സാഹചര്യമാണ് മുണ്ടക്കൈയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. വിശദാംശങ്ങൾ പറയൂ.
എന്തായാലും നാട് ഒന്നാകെ ഈ കണ്ണീർ ഭൂമിയിൽ രക്ഷാകരങ്ങളായി അവതരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അതിലേറ്റവും എടുത്തു പറയേണ്ടത് സൈന്യത്തിന്റെ ഒരു സേവനം തന്നെയാണ്. ഒപ്പം NDRF, സന്നദ്ധ പ്രവർത്തകർ, അങ്ങനെ എല്ലാവരും ഈ ഒരു ശരീരം കണ്ടെത്താൻ, മൃതശരീരം കണ്ടെത്താൻ, അതിനപ്പുറത്തേക്ക് ജീവിച്ചിരിക്കുന്ന ആളുകളെ കണ്ടെത്താൻ രക്ഷാപ്രവർത്തനത്തിന് ആരും തന്നെ ഇവിടെ വീടുകളിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്ന് കണ്ടെത്താൻ ഒരു പരിശ്രമത്തിലാണ് എല്ലാവരും ഉള്ളത്. അതോടൊപ്പം തന്നെ ഈ ക്യാമ്പുകളിലും ചില ഈ പറഞ്ഞതുപോലുള്ള മാനുഷികമായ പ്രവർത്തനങ്ങൾ, പ്രക്രിയകൾ നടക്കുന്നു എന്നുള്ളതാണ്. അതിനിടെ കോഴിക്കോട് രൂപത മെത്രാനായിട്ടുള്ള ബിഷപ്പ് വർഗീസ് ചക്കാലക്കൽ ഈ ദുരിതാശ്വാസ ക്യാമ്പുകൾ സന്ദർശിക്കുന്നുണ്ട്. ആ സന്ദർശനത്തിനിടെ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, കോഴിക്കോട് രൂപതയുടെ സ്ഥലങ്ങൾ പുനരധിവാസ പ്രവർത്തനങ്ങൾക്കായി വിട്ടു നൽകും, അർഹതപ്പെട്ട ആളുകളെ അവിടെ പുനരധിവസിപ്പിക്കാനുള്ള നടപടി സ്വീകരിക്കും എന്ന് ബിഷപ്പ് പറയുന്ന ഒരു സാഹചര്യം. അങ്ങനെ ജാതി മത രാഷ്ട്രീയ ചിന്തകൾക്കതീതമായി എല്ലാ മനുഷ്യരും കൈകോർക്കുകയാണ്. ഇപ്പോൾ സംഷാദ് മരക്കാർ, വയനാട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും സഹായം വരുന്നു, രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും സഹായം വരുന്നു. എടുത്തു പറയേണ്ടത്, തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ ഇന്നലെ 5 കോടി രൂപയുടെ സഹായധനം പ്രഖ്യാപിക്കുന്നു. ഏറ്റവും ആദ്യം പ്രഖ്യാപിച്ചത് അദ്ദേഹമാണ് എന്നുള്ളതാണ്. അങ്ങനെ നിരവധിയായ ആളുകൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കടക്കം സഹായം വരുന്നു. ഈ വരുന്ന വയനാട്ടിലേക്ക് ആവശ്യമായ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് ആവശ്യമായ സാധന സാമഗ്രികളുമായി വയനാട് ചുരം കയറി കണ്ണൂർ ഭാഗത്തു നിന്നും കോഴിക്കോട് ഭാഗത്തു നിന്നും സംസ്ഥാനത്തിന്റെ വിവിധ ഇടങ്ങളിൽ നിന്നും രണ്ട് മേഖലകളിലൂടെ അവിടേക്ക് ആളുകൾ എത്തുന്നുണ്ട്. അതെല്ലാം തന്നെ കളക്ട്രേറ്റിലാണ് അതിന് ആവശ്യമായ സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. നേരിട്ട് ആരും ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് എത്തിക്കേണ്ടതില്ല, പകരം കളക്ട്രേറ്റിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഉള്ളത്. അതിനിടെയാണ് ഇത്തരത്തിൽ ഒരു നല്ല വാക്കുകൾ കൂടി കേൾക്കുന്നുണ്ട്. അതായത് ബിഷപ്പ് വർഗീസ് ചക്കാലക്കലിന്റെ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ, അതായത് രൂപതയുടെ സ്ഥലം ഈ പുനരധിവാസത്തിന് ആവശ്യമായ അർഹതപ്പെട്ട ആളുകൾക്ക് പുനരധിവാസത്തിന് വിട്ടു നൽകുമെന്ന് ബിഷപ്പ് വർഗീസ് ചക്കാലക്കൽ പറയുന്നു. കോഴിക്കോട് രൂപത ബിഷപ്പ് അദ്ദേഹം പറയുന്നൊരു സാഹചര്യം. എന്തായാലും സൈന്യം മുണ്ടക്കൈയിൽ രക്ഷാപ്രവർത്തനം ഊർജിതമാക്കിയിരിക്കുകയാണ്. ഭദ്ര.
റിയാസെ, ഒരു നിമിഷം തുടരണം. ഇപ്പോൾ ഇബ്നു ചേരുന്നുണ്ട്, പോത്തുകല്ലിലെ രക്ഷാപ്രവർത്തകനാണ്. ശ്രീ ഇബ്നു, നമുക്കറിയാം ഈ ചൂരൽമലയിൽ നിന്ന്, അതായത് ഈ ഉരുൾപൊട്ടി വരുന്ന മൃതദേഹങ്ങളെല്ലാം തന്നെ അടിയുന്നത് ഈ ചാലിയാർ പുഴയിലാണ്, ഈ പോത്തുകല്ല് പ്രദേശത്താണ്. അവിടെ നിന്നും മൃതദേഹങ്ങൾ പുറത്തെടുക്കുന്ന ഒരു സാഹചര്യം വളരെയധികം നമുക്ക് കണ്ടു നിൽക്കാൻ പോലും പറ്റാത്ത രീതിയിലാണ് അത്തരത്തിൽ മൃതദേഹങ്ങൾ അവിടെ വന്നടിയുന്നത്. ഇന്നിപ്പോൾ പുതിയതായി 3 മൃതദേഹങ്ങൾ കൂടി കണ്ടെടുക്കുന്ന ഒരു സാഹചര്യം. എങ്ങനെയാണ് ഇവിടെ രക്ഷാപ്രവർത്തനം നിങ്ങൾ നടത്തുന്നത്? എങ്ങനെയാണ് ആ ഒരു അവസ്ഥ?
ഹലോ, ഇവിടുത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ നമുക്ക് പറഞ്ഞാൽ ഇവിടെ കാടിൻ്റെ സൈഡ് കൂടിയാണ് ഇപ്പോൾ ഞങ്ങൾ തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര ബുദ്ധിമുട്ടാണ്. രണ്ട് സൈഡും പുഴ നിറഞ്ഞിരിക്കുന്നതുകൊണ്ട് അക്കരെ ഇക്കരെയും നമ്മൾ ഒരു സൈഡിൽ ഇക്കരെ സൈഡിൽ കൂടെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമുക്ക് കിട്ടുന്ന ബോഡികൾ എന്നൊക്കെ പറഞ്ഞാലും ഭയങ്കര ദുഷ്കരമായ അവസ്ഥയിലാണ്, നമുക്ക് പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ്. അതായത് പകുതി ഇല്ലാത്തതും ഉള്ളതൊക്കെ ആയ ബോഡികളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നമുക്ക് തെരഞ്ഞിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഒരു കൈ, ഒരു കാല് അങ്ങനത്തെ അവസ്ഥയിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. കുറേ ആൾക്കാരുണ്ട്. ഞങ്ങളൊരു 100-300 ഇവിടെ നമ്മളിപ്പോൾ ചെയ്യണ പറഞ്ഞാൽ അക്കരെ ഒരു 400 പേരും ഇക്കരെ ഒരു 100-100 പേരും ഒരുമിച്ചാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുഴപ്പമില്ലാതെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം ഞങ്ങളെ സ്വന്തം റിസ്കിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ,
നമ്മൾ ഈ ഒരു ഘട്ടത്തിൽ നോക്കേണ്ടതുണ്ട് ഇബ്നു, അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ എങ്ങനെയാണ്? അതായത് ഇപ്പോൾ ഈ നമുക്ക് ഡെഡ് ബോഡികൾ എടുക്കണം എന്നുള്ളത് ഒരു കാര്യമാണ്, അതുപോലെ തന്നെ ഏതെങ്കിലും ഭാഗ്യവശാൽ ജീവനുള്ള ആളുകൾ ഒഴുകി വരുമോ എന്നുള്ളതൊക്കെ നമുക്ക് നോക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ രക്ഷാപ്രവർത്തനത്തിന് നിൽക്കുന്ന ഇത്തരം, അതായത് ഏകദേശം 400-ലധികം പറയുന്നുണ്ട്, അത്തരം രക്ഷാപ്രവർത്തകരുടെ ജീവൻ കൂടി നമുക്ക് സംരക്ഷിക്കേണ്ടതുണ്ട്. എങ്ങനെയാണ് അതൊക്കെ മുന്നോട്ട് പോകുന്നത്?
ഇവിടെ റെസ്ക്യൂ ടീം എല്ലാവരും ഉണ്ട്. അതായത് നമ്മളെന്ന് പറഞ്ഞാൽ അവരെ എല്ലാവരും ഏകോപിച്ചിട്ട് തന്നെയാണ് പോകുന്നത്. അതുകൊണ്ട് ഓവർ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ മുകളിലെ മഴകൾ കുറവായതുകൊണ്ടാണ് നമ്മൾ കൂടുതലായിട്ട് ഇറങ്ങിയതും. ഇവിടെയും മഴ കുറവാണിപ്പോൾ. മഴ പെയ്തിട്ടേ ഇല്ല, നേരം വെളുത്തിട്ട് മഴ പെയ്തിട്ടേ ഇല്ല. ചെറിയൊരു തുള്ളി തുള്ളി മഴ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഈ കാട്ടിക്കൂടെയും പോകാൻ പറ്റുന്നത്. ഇല്ലെങ്കിൽ വന്യജീവികൾ ആക്രമണം നമ്മൾ പ്രതീക്ഷിക്കണം. ആനകൾ അങ്ങനത്തെ എല്ലാം ഉണ്ട് ഈ കാട്ടുകൂടെ. അപ്പോൾ അതൊക്കെ പ്രതീക്ഷിച്ച് തന്നെയാണ് പോകുന്നത്. നമ്മൾ നല്ല സേഫായിട്ട് തന്നെ നിന്നിട്ട് എല്ലാവരും ഒരുമിച്ചാണ് പോകുന്നത്. എന്തെങ്കിലും ചെറിയൊരു പ്രശ്നം വന്നാൽ അതിനെ തരണം ചെയ്യാൻ നമുക്ക് കഴിയാം എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് നമ്മൾ ഇത് തിരയാൻ പോകുന്നത് ഇപ്പോൾ ഇവിടെ.
ശരി ഇബ്നു, എന്തായാലും വളരെയധികം നന്ദിയുണ്ട് താങ്കൾക്ക്. കാരണം വലിയ രീതിയിൽ നല്ലൊരു കാര്യം തന്നെയാണ് താങ്കൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. താങ്കൾ മാത്രമല്ല, ഈ സന്നദ്ധ പ്രവർത്തകരെല്ലാവരും തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം പല ഡെഡ് ബോഡികളും നമുക്കറിയാം മുഖം പോലും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ ഇപ്പോൾ അദ്ദേഹം തന്നെ സൂചിപ്പിച്ചതുപോലെ കൈകൾ കാലുകൾ മാത്രമായി വരുന്ന, ശരീരത്തിന്റെ ചില ഭാഗങ്ങൾ മാത്രമായി വരുന്ന സാഹചര്യമൊക്കെയുണ്ട്. എന്തായാലും മനസ്സിന്റെ ഒരു സാന്നിധ്യം അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും അവർ രക്ഷാപ്രവർത്തനം അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, സന്നദ്ധ പ്രവർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇബ്നു ആണ് നമുക്ക് മലപ്പുറത്ത് നിന്നും വിശദാംശങ്ങൾ തന്നുകൊണ്ടിരിക്കുന്നത്. വീണ്ടും റിയാസിലേക്ക് പോവുകയാണ്. റിയാസ്, ഈ ചില പ്രദേശങ്ങളൊക്കെ ഒറ്റപ്പെട്ട ഒരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ ഈ റിസോർട്ടുകളിൽ ചിലർ കുടുങ്ങിക്കിടക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എങ്ങനെയാണ് ഇവരെ രക്ഷിക്കാനുള്ള കാര്യങ്ങൾ? അതായത് കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഈ എയർ ലിഫ്റ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു, ഇന്നിപ്പോൾ അങ്ങനെ നടക്കുന്നുണ്ടോ? കാരണം ഈ പ്രദേശം എന്ന് പറയുന്നത് ഈ ചളിയിൽ പുതഞ്ഞു കിടക്കുന്ന ഒരു സ്ഥലമാണ്. ഒരുപക്ഷെ പല രക്ഷാപ്രവർത്തകരും പറയുന്നുണ്ട് കാല് വെക്കാൻ പറ്റുന്നില്ല, പലപ്പോഴും കാല് വെക്കുമ്പോൾ കാല് കുഴിയിലേക്ക് പോകുന്ന ഒരു പ്രതിനിധി, ക്ഷമിക്കണം, അത്തരത്തിലൊരു സാഹചര്യമൊക്കെ ഉണ്ടാകുന്നു എന്ന് പറയുന്നുണ്ട്. ഹെലികോപ്റ്ററിന് വന്ന് അവിടെ നിൽക്കാനുള്ള സാഹചര്യമുണ്ടോ? ഈ എയർ ലിഫ്റ്റിന് ഇങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധികളുണ്ടോ? എന്തൊക്കെയാണ്?
ഇന്ന് കാലാവസ്ഥ അനുകൂലമാണ്. ഇന്നലത്തെ പോലെ വലിയ പ്രതികൂലമായൊരു സാഹചര്യമില്ല. ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ മുണ്ടക്കൈയിൽ മേൽക്കൂര പൊളിച്ചുള്ള ഒരു രക്ഷാപ്രവർത്തനമൊക്കെയാണ് മുണ്ടക്കൈയുടെ മേൽഭാഗത്ത് നടക്കുന്നത്. വീടുകളുടെ മേൽക്കൂരയും അവശിഷ്ടങ്ങളുമൊക്കെ പൊളിച്ചുകൊണ്ട് അവിടെ ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്നുള്ള കാര്യമാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. റിസോർട്ടുകളിൽ കുടുങ്ങിക്കിടക്കുന്നതിൽ പരമാവധി ആളുകളെ ഇന്നലെ തന്നെ രക്ഷപ്പെടുത്താൻ സാധിച്ചിരുന്നു. ഇപ്പോഴും പലയിടങ്ങളിലായി ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. അവർ റിസോർട്ടുകളിലുണ്ടാകും എന്നുള്ളതാണ് നാട്ടുകാരുടെ പ്രതീക്ഷ, അല്ലെങ്കിൽ ബന്ധുക്കളുടെ പ്രതീക്ഷ. അത്തരം ഒരു വസ്തുത, അത് ആരൊക്കെ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നുള്ള കാര്യം പരിശോധിക്കാനായി ഈ സൈന്യമായാലും NDRF ആയാലും സന്നദ്ധ പ്രവർത്തകരായാലും അത്തരം പരിശോധനകളിലേക്ക് നീങ്ങുന്നുമുണ്ട്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഇന്ന് കുടുങ്ങിക്കിടന്ന 19 പേരെയാണ് സൈന്യം രക്ഷപ്പെടുത്തിയത്. അത് എന്ന് പറയുന്നത് വെള്ളരി മലയിലെ വനറാണി എസ്റ്റേറ്റിലും ഏല എസ്റ്റേറ്റിലുമായിരുന്നു അതിൽ 17 പേരും കുടുങ്ങിക്കിടന്നത്. മറ്റ് 2 പേർ അതിന് സമീപത്ത് തന്നെയാണ്. ഇപ്പോൾ ഏറ്റവും പുതിയൊരു വിവരം, കട്ടർ എത്തിച്ച് ഈ കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾ മുറിച്ചു നീക്കുന്ന പ്രവർത്തനങ്ങളിലേക്ക് എത്തിത്തുടങ്ങിയിരിക്കുന്നു. അതായത് രക്ഷാപ്രവർത്തനത്തിന്റെ വേഗത വർദ്ധിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഈ ഒരു കാലാവസ്ഥ തുടരുകയാണെങ്കിൽ വളരെ വേഗം നമുക്ക് രക്ഷാദൗത്യം നടത്താൻ സാധിക്കുമെന്നുള്ളത് ഒരു വളരെ പോസിറ്റീവായൊരു സംഗതിയാണ്. അപ്പോഴും കൂടുതൽ ആളുകളെ കണ്ടെത്താൻ സാധിക്കും, കൂടുതൽ ആളുകളുടെ ജീവൻ രക്ഷിക്കാൻ സാധിക്കുന്ന ഒരു രീതിയിലേക്ക് പോകാൻ കഴിഞ്ഞാൽ ഈ ഒരു മരണത്തിന്റെ വ്യാപ്തി കുറയ്ക്കാൻ കഴിയും. പക്ഷെ അപ്പോഴും നിരവധി പേരെ കാണുന്നില്ല എന്നുള്ളതാണ് നാട്ടുകാരും ബന്ധുക്കളും പറയുന്നത്. ഈ ആളുകൾ എവിടെയാണ് എന്നുള്ളത് ഒരു ആശങ്കയുണ്ട്. അവർ ക്യാമ്പുകളിലുണ്ടോ, ആശുപത്രികളിലുണ്ടോ, അതല്ല ഈ പറയുന്നത് പോലെ വല്ല മദ്രസകളിലെയും പള്ളികളിലെയും ക്യാമ്പുകളിൽ, റിസോർട്ടുകളിലെ ക്യാമ്പുകളിൽ അങ്ങനെ കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്നുള്ള കാര്യമെല്ലാം വ്യക്തമാകണമെങ്കിൽ ഈ ഒരു രക്ഷാപ്രവർത്തനത്തിന് വേഗത കൈവരേണ്ടതുണ്ട്. അത് സംബന്ധിച്ച വിവരങ്ങൾ വരേണ്ടതുണ്ട്. ഇപ്പോൾ മരണസംഖ്യ 164 ആയിരിക്കുന്നു. വളരെ ദുഃഖകരമായ ഒരു വസ്തുതയാണ് ഉള്ളത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ മുണ്ടക്കൈയിൽ 440ഓളം വീടുകൾ നിലനിന്നിരുന്ന പ്രദേശത്ത് അവിടെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് വെറും കേവലം കാണാൻ സാധിക്കുന്നത് 30-ൽ താഴെ 30 വീടുകൾ മാത്രമാണ് എന്നുള്ള വളരെ ദുഃഖകരമായ, വളരെ ദൗർഭാഗ്യകരമായ ഒരു സംഭവമാണ്. മാത്രമല്ല, രക്ഷാപ്രവർത്തനത്തെ ദുഷ്കരമാക്കുന്ന മറ്റൊരു സാഹചര്യം ഈ ചെളിയാണ് എന്നുള്ളതാണ്. ചെളിയിൽ കാല് പുതഞ്ഞു പോകുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ നിലയുറപ്പിക്കാനാകാത്ത ഒരു സാഹചര്യമാണ് ഉള്ളത്. ഈ മരണം 166 ആകുന്നു എന്നുള്ളതാണ്. മരണസംഖ്യ വീണ്ടും കൂടുകയാണ്. നേരത്തെ 160 ഉണ്ടായിരുന്നു, 164ആയി, ഇപ്പോൾ 166ആയി മരണസംഖ്യ വർദ്ധിച്ചു എന്നുള്ള വളരെ സങ്കടകരമായ ഒരു വിവരമാണ് വരുന്നത്. ഇന്നിപ്പോൾ മന്ത്രിസഭാ യോഗമുണ്ടായിരുന്നു. ആ മന്ത്രിസഭാ യോഗം പൂർത്തിയായിട്ടുണ്ട്. വയനാട്ടിലേക്ക് കൂടുതൽ ആരോഗ്യ പ്രവർത്തകരെ എത്തിക്കുമെന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. പോസ്റ്റ്മോർട്ടം നടപടികൾ വേഗത്തിലാക്കാൻ മറ്റു ജില്ലകളിൽ നിന്നുള്ള ഫോറൻസിക് വിദഗ്ധരെ, ഡോക്ടർമാരെ എത്തിക്കും എന്നുള്ള കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. നാളെ മുഖ്യമന്ത്രി ദുരന്തഭൂമിയിൽ സന്ദർശനം നടത്തും. ഇന്ന് വൈകുന്നേരമായിരിക്കും മുഖ്യമന്ത്രി പിണറായി വിജയൻ വയനാട്ടിലേക്ക് യാത്ര തിരിക്കുക. നാളെയാണ് അദ്ദേഹം വയനാട്ടിൽ ഈ ദുരന്തഭൂമിയിലെത്തി സന്ദർശനം നടത്തുക. ഭദ്ര,
തീർച്ചയായും റിയാസ്, എന്തായാലും ഇപ്പോൾ മന്ത്രിസഭാ യോഗം പൂർത്തിയായിരിക്കുന്നു. വയനാട്ടിലേക്ക് കൂടുതൽ ആരോഗ്യ പ്രവർത്തകരെ എത്തിക്കും. കഴിഞ്ഞ ദിവസം മന്ത്രി വീണ ജോർജ് പറഞ്ഞിരുന്നു, അതായത് അവധിയിൽ പ്രവേശിച്ചിട്ടുള്ള ആരോഗ്യ പ്രവർത്തകരെല്ലാവരും എത്രയും പെട്ടെന്ന് തിരികെ എത്തണം എന്നൊരു നിർദ്ദേശം നൽകുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. എന്തായാലും ഇങ്ങനെയൊക്കെയാണ്. അതേസമയം റിയാസ്, ഇപ്പോൾ അട്ടമലയിലേക്ക് കൂടുതൽ സൈന്യത്തെ വിന്യസിച്ച ഒരു സാഹചര്യം കൂടിയുണ്ട്. രക്ഷാപ്രവർത്തകരെ കൂടുതലായി വിന്യസിക്കുന്ന ഒരു സാഹചര്യമാണ്. എങ്ങനെയാണ് അവിടെ നടക്കുന്ന രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗതി?
അട്ടമലയിലേക്കും കൂടുതൽ സൈനികർ എത്തുകയാണ്. ഈ ചൂരൽമലയിലും ഒപ്പം തന്നെ മുണ്ടക്കൈയിലുമെല്ലാം തന്നെ സൈനികരെത്തിയിരുന്നു. രക്ഷാപ്രവർത്തനം കൂടുതൽ ഊർജിതമാക്കിയിരുന്നു. ആ രക്ഷാപ്രവർത്തനം ഊർജിതമാക്കുന്നതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ അട്ടമലയിലേക്കും സൈനികരെത്തുന്നത്. അവിടെ ആരെങ്കിലും കുടുങ്ങി കിടപ്പുണ്ടോ എന്ന കാര്യമാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. അത്തരം കാര്യങ്ങളാണ് ഇപ്പോൾ പരിശോധനയുടെ ഭാഗമായി നടത്തുന്നത്. അതിന്റെ ഭാഗമാണ് ഇപ്പോൾ അട്ടമലയിലേക്ക് സൈന്യം വരുന്നത്. ശ്രമകരമായ ഒരു രക്ഷാദൗത്യമാണ് നടക്കുന്നത്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ചെളിയാണ്. ചെളി നിറഞ്ഞ ഇടങ്ങളിലൂടെ സഞ്ചരിച്ചു പോകുമ്പോൾ കാല് ഈ ചെളിയിൽ പുതഞ്ഞു പോകുന്ന സാഹചര്യമുണ്ട്. അതിനെ മറികടന്ന് വേണം രക്ഷാപ്രവർത്തനം നടത്താൻ. ആ ഒരു രക്ഷാദൗത്യം, ശ്രമകരമായ ഒരു രക്ഷാദൗത്യം തന്നെയാണ് ഇപ്പോൾ സൈന്യത്തിന്റെ നേതൃത്വത്തിൽ ഉൾപ്പെടെ നടക്കുന്നത്. രക്ഷാദൗത്യം ഊർജിതമാണ്, പക്ഷേ ദുഷ്കരമാണ് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഇന്നത്തെ ഒരു മുണ്ടക്കൈയിൽ ഒരു വാസുദേവൻ എന്നയാളുടെ വീട് കേന്ദ്രീകരിച്ച് ഒരു രക്ഷാദൗത്യം നടക്കുന്നുണ്ട്. അത് 4 മണിക്കൂറിൽ ഏറെ നേരം പിന്നിടുകയാണ്. ഒരാളെ കണ്ടെത്താനുള്ള ഒരു ദൗത്യം 4 മണിക്കൂറിലേറെ നീളുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. അവിടെ ഇപ്പോഴും രക്ഷാദൗത്യം അവിടേക്കാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കട്ടർ എത്തിച്ചുകൊണ്ട് കോൺക്രീറ്റ് കഷ്ണം മുറിച്ചുകൊണ്ട് അത് പൊളിച്ചുകൊണ്ട് ആളുകളെ കണ്ടെത്താനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്.
ശരി റിയാസ്, എന്തായാലും ഈ ബെയ്ലി പാലത്തിന്റെ പണികളൊക്കെ തുടങ്ങി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇത്തരത്തിൽ ബെയ്ലി പാലം നിർമ്മിക്കുമ്പോൾ നമുക്ക് കൂടുതൽ രക്ഷാദൗത്യം ഒന്നുകൂടി വേഗത്തിലാക്കാൻ സാധിക്കുമെന്നൊരു പ്രതീക്ഷ സൈന്യത്തിനുണ്ട്. എങ്ങനെയാണ് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ? കാരണം ഈ ബംഗളൂരുവിൽ നിന്നൊക്കെയാണ് ഈ സാധന സാമഗ്രികളൊക്കെ എത്തിക്കുന്നത്.
ബെയ്ലി പാലത്തിന്റെ സാധന സാമഗ്രികളിൽ കുറച്ചു ഭാഗം രാവിലെ തന്നെ എത്തിയിരുന്നു. അതിന്റെ മുഴുവൻ ഭാഗം എന്ന് പറയുന്നത് ഇപ്പോൾ കണ്ണൂർ വിമാനത്താവളത്തിലേക്ക് അല്പസമയത്തിനകം അത് ലാൻഡ് ചെയ്യും. ആ സാധന സാമഗ്രികളുമായുള്ള വിമാനം ലാൻഡ് ചെയ്യും. അതിനുശേഷം അത് 17 ട്രക്കുകളിലായാണ് റോഡ് മാർഗം ഇവിടേക്ക് എത്തിക്കുക. ബെയ്ലി പാലം വരുന്നതോടുകൂടി അതുവഴി ഹിറ്റാച്ചി, JCB, മറ്റ് മണ്ണുമാന്തി യന്ത്രങ്ങൾ തുടങ്ങിയ സംവിധാനങ്ങളെല്ലാം തന്നെ ഇതുവഴി എത്തിക്കാൻ സാധിക്കും. ദുരന്ത ഭൂമിയിലേക്ക് എത്തിക്കാൻ സാധിക്കും. പൂർണ്ണമായും ചെളി നിറഞ്ഞു കിടക്കുന്ന പ്രദേശമാണ്. എത്ര അടി ആഴത്തിലാണ് ഈ ചെളി, അതിന്റെ ഒരു വ്യാപ്തി അളക്കാനാവാത്ത ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വ്യാപ്തി അളക്കാനാവാത്ത ഒരു സ്ഥിതി ആയതിനാൽ തന്നെ ഈ സൈന്യം ബെയ്ലി പാലം നിർമ്മിച്ചതിന് ശേഷം നടത്തുന്ന രക്ഷാപ്രവർത്തനം, ആ രക്ഷാപ്രവർത്തനം ആയിരിക്കും ഏറ്റവും നിർണായകമാവുക. അത് കൂടുതൽ രക്ഷാപ്രവർത്തനത്തിന് കൂടുതൽ വേഗത കൈവരുത്താൻ ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം കൊണ്ട് സാധിക്കും. ഭദ്ര,
വ്യക്തമാണ്. എന്തായാലും ക്യാമ്പുകൾ കൂടുതൽ തുറക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട് റിയാസ്. ഇപ്പോൾ നേരത്തെ നമുക്ക് ജില്ലാ പ്രസിഡന്റ് നൽകിയ ഒരു വിശദാംശങ്ങൾ അനുസരിച്ച് കൂടുതൽ ക്യാമ്പുകൾ തുറക്കുന്നു, ആളുകളെ കൂടുതലായി അങ്ങോട്ടേക്ക് മാറ്റാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നു. നിലവിലെ കാലാവസ്ഥ എങ്ങനെയുണ്ട് റിയാസ്? അവിടെ ഈ രക്ഷാപ്രവർത്തനത്തിന് കഴിഞ്ഞ ദിവസം കാലാവസ്ഥ ഒരു പ്രതിസന്ധിയായിരുന്നു, ഒരു വെല്ലുവിളി സൃഷ്ടിച്ചിരുന്നു. നിലവിൽ എങ്ങനെയാണ്? മഴ തുടരുന്ന ഒരു സാഹചര്യമാണോ അതോ അന്തരീക്ഷം മാറി നിൽക്കുന്നുണ്ടോ? എങ്ങനെയാണ്?
രാവിലെ ഒരു ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. ഈ രക്ഷാദൗത്യത്തിന് അത് തടസ്സം സൃഷ്ടിച്ച് വലിയ മഴയാകുമോ എന്നുള്ളൊരു ആശങ്കയുണ്ടായിരുന്നു. എന്നാൽ അതെല്ലാം മാറി നിൽക്കുന്നു. കാലാവസ്ഥ ഇപ്പോൾ അനുകൂലമാണ്. അതുകൊണ്ട് തന്നെ രക്ഷാദൗത്യവും വളരെ സജീവമായി നടക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. എന്തായാലും രക്ഷാദൗത്യം കൂടുതൽ പുരോഗമിക്കുകയാണ്. അതിനിടയിലാണ് ഈ മരണസംഖ്യ ഉയരുന്ന ഒരു സാഹചര്യം. 166 മരണം വർദ്ധിക്കുന്നു. ഇപ്പോൾ നമുക്ക് ഈ ദുരന്ത ഭൂമിയിൽ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് ചെളി പുതഞ്ഞു കിടക്കുന്ന വീടുകളും കടകളും മറ്റ് സ്ഥാപനങ്ങളുമൊക്കെയാണ് ഈ ദുരന്ത ഭൂമിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിനടിയിലും അതായത് നിരവധി വീടുകൾ ഒലിച്ചുപോയി. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ പഞ്ചായത്തിന്റെ കണക്കനുസരിച്ച് 400-ലേറെ വീടുകൾ ഉണ്ടായിരുന്ന ഒരു ഇടം, ആ സ്ഥലത്ത് ഇപ്പോൾ 30 വീടുകൾ മാത്രം കാണാൻ സാധിക്കുന്ന ദയനീയമായൊരു കാഴ്ച. മറ്റു വീടുകൾ അതിൽ തന്നെ ഈ 30 വീടുകൾ കാണുമ്പോൾ തന്നെ അതിൽ പലയിടങ്ങളിലും ചെളി കയറി അത് പൂർണ്ണമായും ചെളി പുതഞ്ഞ അവസ്ഥയിലൊക്കെയുള്ള വീടുകളുണ്ട്. ആ വീടുകളാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അല്ലാത്ത വീടുകൾ വിരലിലെണ്ണാവുന്നവ മാത്രമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ കാടിന്റെ പരിസരം കേന്ദ്രീകരിച്ചും തിരച്ചിൽ നടക്കുന്നുണ്ട്. അതായത് ഈ മുണ്ടക്കൈ മുകൾ ഭാഗം കൂടാതെ തന്നെ ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഒപ്പം അട്ടമലയിലുമെല്ലാം തന്നെ കാടിന്റെ പരിസരം കേന്ദ്രീകരിച്ചും തെരച്ചിൽ നടക്കുന്നു. അത് നേരത്തെ നമ്മൾ അതിന്റെ ഒരു സൂചന നൽകിയിരുന്നു. കാരണം ഈ നിർണായകമായൊരു സൂചന, കാരണം ഈ കാടുകളിലേക്ക് ആരെങ്കിലും അഭയം തേടി പോയിട്ടുണ്ടോ എന്നൊരു സംശയം ഉള്ളതുകൊണ്ട് അത്തരം ആളുകളെ കണ്ടെത്തുക, അതല്ല ഈ മലവെള്ളപ്പാച്ചിലിൽ കാടിന്റെ പരിസരത്ത് വല്ല മൃതദേഹവും അടിഞ്ഞിട്ടുണ്ടാകുമോ എന്ന ഒരു പ്രതീക്ഷ, അല്ലെങ്കിൽ ആരെങ്കിലും ജീവനോടെ രക്ഷപ്പെടുമോ എന്ന ഒരു പ്രതീക്ഷയാണ് ഉള്ളത്. തീർത്തും സാഹസികമായിട്ടുള്ള രക്ഷാപ്രവർത്തനമാണ്, രക്ഷാദൗത്യമാണ് ഇപ്പോൾ ഈ ഇടങ്ങളിലെല്ലാമായി നടക്കുന്നത്. 150-ലേറെ വരുന്ന രക്ഷാപ്രവർത്തകർ, സൈന്യത്തിന്റെ മാത്രം രക്ഷാപ്രവർത്തകർ. വളരെ സങ്കടകരമായൊരു വസ്തുത നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ കണ്ടെത്താൻ കഴിയുന്നത് പൂർണ്ണമായൊരു മൃതദേഹമല്ല എന്നുള്ളതാണ്. ഈ ശരീര അവശിഷ്ടങ്ങളാണ്, ശരീരഭാഗങ്ങൾ മാത്രമാണ് കാണാൻ സാധിക്കുന്നത് എന്ന വേദനിപ്പിക്കുന്ന, കരളലിയിപ്പിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ശരി, നമുക്ക് എന്തായാലും ഈ വാർത്തയിലേക്ക് വരേണ്ടതുണ്ട്. ചെറിയൊരു ഇടവേളയിലേക്ക് പോകാം. ഇപ്പോൾ സമയം 11 മണി കഴിഞ്ഞ് 32 മിനിറ്റ് ആകുന്നു. ഇടവേള കഴിഞ്ഞ് തിരിച്ചെത്താം.